നമസ്കാരം. പേടിയെക്കുറിച്ച് എന്നൊരു കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അത് പേടിയെക്കുറിച്ചുള്ളൊരു കവിതയാണ്. വളരെ പുതിയതല്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലത്ത് നമ്മളൊക്കെ ഭീതിയിലാഴ്ത്തിയ കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ എഴുതിപ്പോയ ഒരു കവിതയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കവിത എന്നും പറയാൻ പറ്റില്ല, ഒരു കൂട്ടം കവിതകളുടെ ഒരു തുടക്കമായിരുന്നു ഈ പേടിയെക്കുറിച്ച് എന്നുള്ള കവിത. ലോകം മുഴുവൻ ഭയത്തിലായപ്പം ഞാൻ മാത്രമല്ല, ഭൂമി മുഴുവൻ ഈ ഭയത്തിലാണ് എന്നും അതിൽ മുഴുവൻ ഞാൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നതിന് പകരം ഞാൻ ഭൂമി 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 എന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആദ്യം അത് വളരെ യാദൃശ്ചികമായിട്ട് വന്നതാണ്. പിന്നീട് അതുപോലെയുള്ള ധാരാളം കവിതകൾ എഴുതുമ്പം അവിടെ ഞാൻ എന്ന വാക്കിന് പകരം എങ്ങനെയോ ഭൂമി എന്നുള്ള വാക്ക് വളരെ ചേരും എന്നെനിക്ക് മനസ്സിലായി. അത് എൻ്റെ ആകുലത എന്ന് പറയുന്നത് എൻ്റെ ഒറ്റയ്ക്കുള്ള ആകുലതയല്ല എന്നും ഭൂമിയുടെ എല്ലാ മനുഷ്യരുടെയാണെന്നും അത് ഭൂമിയുടെ തന്നെയാണെന്നും മനുഷ്യർ അതിജീവനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളെക്കുറിച്ചും അങ്ങനെ പല പല ചിന്തകളിലേക്ക്, നാളെ ആരാണ് ഉണ്ടാവുക, എങ്ങനെയായിരിക്കും നമ്മൾ അതിജീവിക്കുക, നമുക്ക് ശേഷമുള്ള ലോകം എങ്ങനെയിരിക്കും, ഇങ്ങനെയൊക്കെ ഒരുപാട് പേടികളിലേക്ക് പോയ സമയത്താണ് ഇങ്ങനെ കുറച്ച് കവിതകൾ എഴുതുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ പേടിയെ ഒഴിച്ച് കളയാനുള്ള ഒരു ശ്രമം തന്നെയായിരുന്നു. അതുകൊണ്ട് പേടി ഒഴിഞ്ഞു പോയോ ചോദിച്ചാൽ പേടിയൊന്നും ഒഴിഞ്ഞു പോയില്ല. പക്ഷെ അത് എഴുതുന്ന അത്രയും സമയം പേടിയെക്കുറിച്ച് അല്ലാതെ മറ്റു പലതും ചിന്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി അതിലുണ്ടായിട്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു കവിതയാണ് ഇത്, പേടിയെക്കുറിച്ച്. പേടിയെക്കുറിച്ച്. മരങ്ങളിലും ചെടികളിലും പേടി മാത്രം കായ്ക്കുന്ന കാലത്ത് ഭൂമി അതീവ വിഷാദവതിയായി കാണപ്പെട്ടു. വിളവെടുപ്പിനു മുമ്പ് ഇവയെ കിളികളാക്കി പറത്തിവിടൂ, അവൾ കാറ്റിനോട് കരഞ്ഞു പറഞ്ഞു. ആളുകൾ പട്ടിണിയാവില്ലേ? പക്ഷികൾ, മൃഗങ്ങൾ? സാരമില്ല, ഭയത്തേക്കാൾ വലുതല്ല വിശപ്പ്. കുറച്ചു കാലം ഇലകളും വേരുകളും അന്നമാകട്ടെ. നീ ഇങ്ങനെ കരയുന്നത് നന്നല്ല. ആലോചിച്ചിട്ടുണ്ടോ? അവ കിളികളായാൽ കൂടുണ്ടാക്കില്ലേ, പെരുകില്ലേ? കൊഴിച്ചു കളഞ്ഞാൽ പിന്നെയും മുളയ്ക്കില്ലേ? എന്നാൽ മായ്ച്ചു കളയൂ. സ്നേഹിച്ചിട്ട് വേർപിരിയുന്നവർ ഓർമ്മകളെ മായ്ക്കാറുള്ളത് പോലെ. എന്നാൽ മായ്ച്ചു കളയൂ, സ്നേഹിച്ചിട്ട് വേർപിരിയുന്നവർ ഓർമ്മകളെ മായ്ക്കാറുള്ളത് പോലെ. കാറ്റ് നനഞ്ഞ തുണിയെന്ന പോലെ സൂര്യനെ എടുത്തു, പതുക്കെ ഓരോ ചെടികളെ, മരങ്ങളെ. Thank you.